എല്ലാവരും എന്റെ മുഖത്തേക്ക് ഞാൻ പാവാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തോ എന്തോ പോലെ, ഞാൻ അവരെ മുന്നിൽ കൊച്ചാവുന്നേ. അതുകൊണ്ട് എനിക്കാണെങ്കിൽ മറ്റുള്ള പെണ്ണുങ്ങളെ പോലെ പൊങ്ങി പൊങ്ങി സംസാരിക്കാനും കഴിയൂല. അപ്പൊ പറയും നമ്മൾ ജാടയാണെന്ന് പറയും. മിണ്ടാണ്ടി നിന്നാലോ അയ്യേ ചേച്ചി എന്ത് ഇങ്ങനെ പാവാന്ന് പറയും. ഞാൻ അങ്ങനെ ആരോടും മിണ്ടൂല കേട്ടോ. വാവ്, thank you. അത് പൊതുവേ ഉള്ളതാട്ടോ, നാട്ടിലങ്ങനെ തന്നെയാണ്. പഠിച്ചോണ്ടിരുന്ന കാലം തൊട്ടേ ഞാൻ അങ്ങനെ തന്നെ, ആരോടും മിണ്ടൂല, സൈലന്റാ. Super, thank you. ഇനി ഒരു ബോയ് ഫ്രണ്ടിനെ കണ്ടുവയ്ക്കാൻ വെച്ചു വേണ്ട, എന്തിനാ ചൊറല്ലേ. വാലന്റൈൻസിന് കഴിഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചു എനിക്കൊരു പൂവെങ്കിലും കിട്ടുമെന്ന്, പക്ഷെ തന്നില്ല. ഒരു പൂ പോലും തന്നില്ലല്ലോ അല്ലേ? അല്ല അശുഭ ചേച്ചി, സത്യം. ഞാൻ ഒന്നുമില്ല, ഒന്നിനും പോണില്ല അശുഭ ചേച്ചി. ഞാൻ എല്ലാവരും പഠിച്ച് മനസ്സിൽ ഭയങ്കരമായിട്ട് ഫീലായി, സങ്കടമായി എനിക്ക്. ഞാൻ അതാ എന്റെ മോൻ ഇങ്ങനെ ഇരിക്കുന്നത് അറിയോ? ഞാൻ വന്നോണ്ട് കരഞ്ഞ അശുഭ ചേച്ചി, സത്യം എനിക്ക് അത്ര സങ്കടമായി. ഞാനില്ല, ഒന്നിനുമില്ല, ഇനി ഒന്നിനും പോകണമില്ല. എന്താ പറ്റിയത്? വാട്സപ്പ് നോക്ക്. എനിക്ക് ഭയങ്കര സങ്കടമായി അശുഭ ചേച്ചി, ഭയങ്കര ഫീലായി. എനിക്കിനി വേണ്ട ആര്, ഞാൻ ഒന്നിനും പോണില്ല, ഒന്നുമില്ല ഷഫ്ന. ഒരു വിഷമം. ഭയങ്കര വിഷമം എനിക്ക്. അശ്വിനി ചേച്ചി ആയിട്ടെ. ഷഫ്നത്ത ചേച്ചി മുടി സൂപ്പർ. ബിജിയുടെ ആ ബി ചേച്ചിയുടെ എല്ലാം സൂപ്പറാ. മുണ്ടാടിയിരുന്നോ? അശ്വ ചേച്ചി ഒരു ആയിട്ടെ. ഞാൻ എന്റെ വിഷമം ഞാൻ പറയും, ഞാൻ ഒന്നിനും പോകില്ല അശ്വ ചേച്ചി, വേണ്ട. ഞാൻ കരഞ്ഞു. ചേച്ചി വിളിച്ചില്ലേ വൈകുന്നേരം എന്നെ വന്നപ്പോ വിളിച്ചില്ലേ? ആ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കവന്ന് കൊണ്ട് കരഞ്ഞു. ഇതാ നോക്ക, അതല്ലേ കാര്യം ചേച്ചിക്ക് അറിയാം, അതല്ലേ? ഞാനും ഇനി വേണ്ട ചേച്ചി, ഇനി ഒന്നിനും ഞാനില്ല കേട്ടാ. നമുക്ക് നമ്മളെ നന്നാ, അത്രേ ഉള്ളൂ. എന്തിനാ വെറുതെ?
അതുകൊണ്ട് ഞാൻ അടർന്ന് അടിച്ചോട്ടെ എന്റെ വിഷമം മാറാൻ. ഹായ് ബിജുത്തേ. വൃന്ദാമേനോൻ, ഇതാരപ്പാ വൃന്ദാമേനോൻ? അറിയില്ല ആരാന്ന്. ഓക്കെ, ഞാൻ അടർന്ന് അടിച്ചോട്ടെ. ഓക്കെ, അലമ്പുണ്ടാക്കുകയാണെങ്കിൽ അശുഭ ചേച്ചി, ഷഫ്നാത്ത, എന്റെ വാട്സപ്പ് നമ്പർ കയ്യിലില്ലേ? ഷഫ്നാത്ത, എന്നെ ഒന്ന് വിളിച്ച് ശല്യം ചെയ്താൽ മതി കുടിച്ചലമ്പാക്കുകയാണെങ്കിൽ. ഓക്കെ, എന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ആശുപ ചേച്ചിയുടെ എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടല്ലോ, ബോട്ടിയ നമ്പർ ഉണ്ടല്ലോ. ആ ബോട്ടിയ നമ്പറിൽ ഈ ലൈവ് ഇടുന്ന ഫോണിലെ ബോട്ടിയ നമ്പർ അതിലോട്ട് വിളിച്ചിങ്ങനെ ശല്യം ചെയ്താൽ കട്ടായിക്കോളും. അത് കുടിച്ച് ബോധം കെട്ട് ഓവറായിട്ട് ഞാൻ കരയുകയോ എന്തിലൊക്കെ ഇതിൽ വിളിച്ചു പറയുന്നതിന് ചെയ്താൽ ഞാൻ സ്പോട്ടിൽ എന്താക്കുക, ഈ ഫോണിൽ വിളിക്കണ്ട, എന്റെ പേഴ്സണൽ ഫോൺ നമ്പർ ഉണ്ടല്ലോ ഞാൻ ബോട്ടിയം കോൾ വിളിക്കുന്നത്, അതിൽ വിളിച്ചാൽ മതി. അപ്പം ലൈവ് കട്ടായിക്കോളും കേട്ടോ. അതായത് എപ്പോഴും അല്ല, അങ്ങനെയല്ല, കൂടുതൽ അറിയാലോ ഞാൻ എന്തിലൊക്കെ പറഞ്ഞു പോകുമല്ലോ പിച്ച് മെയ്യൊക്കെ. ആ സമയത്ത് ബോട്ടി നമ്പർ ഓവർ ആവല്ല. ഓക്കെ, ഞാൻ പറയാം, കാരണം എന്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്, ചിലപ്പോൾ അറിയത്തില്ല. ബോട്ടി നമ്പർ എന്റെ കയ്യിൽ എങ്ങനെ, അത് പേഴ്സണൽ നമ്പറാണ്, പേഴ്സണൽ നമ്പർ ആർക്കും തരില്ല.